എന്റെ പേര് സുദർശൻ. ഞാൻ ഗുരുവായൂരാണ് താമസിക്കുന്നത്. ഞാൻ വളരെ വർഷങ്ങളായിട്ട് വടക്കേ ഇന്ത്യയിലായിരുന്നു, ഫരീദാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. എനിക്ക് ഷുഗർ കംപ്ലൈന്റ് 10 വർഷം കൊണ്ടുണ്ട്. ഞാൻ മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. എനിക്ക് സാധാരണ രാവിലെ മരുന്ന് കഴിക്കാൻ വൈകി കഴിഞ്ഞാൽ വളരെ തളർച്ചയൊക്കെ അനുഭവപ്പെടുന്നതാണ്. ഞാൻ ഇവിടെ വന്നു, ഈ I coffee എനിക്ക് ഇവിടെ പരിചയപ്പെട്ടു. I coffee വാങ്ങിച്ചു. ഞാനത് കഴിക്കാൻ തുടങ്ങി. അത് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം വളരെയധികം ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ 10 മണി 10:30 ആയാലും എത്ര ഇതായാലും ആ തളർച്ച എന്നുള്ളത് അനുഭവപ്പെടുന്നില്ല. അതുപോലെ തന്നെ എന്റെ ഷുഗറിന്റെ ലെവല് കൂടുന്നുമില്ല. വളരെ നോർമൽ ലെവലിലാണ് ഷുഗർ. ഈ I coffee എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിയുടെ. ഈ ഷുഗർ ഉള്ള ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. Thank you.
Thank you sir. നിങ്ങൾക്കിവിടെ കേട്ടത് സാറിന്റെ ഐക്കോഫി കഴിച്ചിട്ടുള്ള റിസൾട്ടാണ്, സുദർശൻ സാറിന്റെ. ഇതേപോലെ ഷുഗറായിട്ട് ബുദ്ധിമുട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഷുഗർ ഉണ്ടെച്ചെങ്കിൽ ഇതൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. ഇത് ഞങ്ങളുടെ കമ്പനിയുടെ I coffee എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് കഴിച്ചു നോക്കിയാലാണ് അതിന്റെ റിസൾട്ട് എന്താ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ഈ ഹെൽത്ത് ഡ്രിങ്ക് സജസ്റ്റ് ചെയ്യുക. അവരുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവരും സഹകരിക്കുക.
Thank you.